അവരുടെ വീട്ടിൽ ചെന്ന് ആത്മഹത്യ ചെയ്യാന്ന് ഓർത്ത് കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് എൻ്റെ ഇത്രയും ഞാൻ കടമാക്കി വെച്ചിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചേച്ച് ഞാൻ ആത്മഹത്യ ചെയ്ത എന്താ ചെയ്യും? ജിഷയുടെ വീട്ടിൽ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയതാണ് ഈ പോലീസുകാരെ തോപ്പിച്ച്. അങ്ങനെ നീതി പാലകരെന്ന് പറഞ്ഞാൽ അവർ വഞ്ചകരാ, ഭൂലോക വഞ്ചകരാ ഇവര്.
ചേച്ചിക്ക് നീതി കിട്ടിയില്ല.
ഈ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് എനിക്ക് കൊച്ചുകളിയൊന്നുമല്ല. എന്തോ
ചേച്ചിക്ക് നീതി കിട്ടിയില്ല അവരുടെ അടുത്തൊന്നും.
നീതി കിട്ടിയില്ല. ഇത്രയും കൊണ്ടുവന്ന് കഴിഞ്ഞേച്ച് പറയുവാ ഇനി എന്തോ വേണ്ടി ഇത് എന്തിന് തെളിവില്ലെന്ന്. എന്താ തെളിവ്? ഏ
ഈ പത്തനംതിട്ട നഗരത്തിലെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന സ്ത്രീയാണ്. അവരുടെ മക്കളെ വിദേശത്ത് അയക്കാം എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിന് പുറത്താണ് ആ പെൺകുട്ടിക്ക് ചോദിച്ചപ്പോൾ പണം കൊടുത്തു. പക്ഷെ ആ തട്ടിപ്പാന്ന് പിന്നീട് ബോധ്യപ്പെട്ട് പോലീസ് കൊണ്ട് പരാതി കൊടുത്തിട്ട് കേസ് പോലും എടുത്തില്ല എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്. കേസ് എടുത്തത് തന്നെയല്ല, എടുത്തില്ല എന്നുള്ളത് തന്നെയല്ല, എവിടുന്നാണ് നിങ്ങൾ ഈ രണ്ടു ലക്ഷം രൂപ ഉണ്ടായിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പരാതിക്കാരെ വിരട്ടിവിട്ടു. അപ്പൊ ആ കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. പണയം വെച്ചതിന്റെ രസീതുണ്ടായിരുന്നു, കടം വാങ്ങിച്ച പൈസയുടെ രസീതുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൊണ്ട് കാണിച്ചു. എന്നിട്ട് പോലും കേസ് കൊടുക്കാതെ ഈ തട്ടിപ്പുകാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട പോലീസിന് ഇതിനകത്തെ മുഖ്യ പ്രതി. കാരണം അന്ന് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ മറ്റു തട്ടിപ്പിലേക്ക് ഈ പെൺകുട്ടി പോയില്ലായിരുന്നു. നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഞങ്ങളൊരു വാർത്ത കൊടുത്തിരുന്നു. പത്തനംതിട്ട വെട്ടിപ്പുറ സ്വദേശിയായ ജിഷ കെ ജോയി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി കൊച്ചിയിലെ ഒരു തട്ടിപ്പ് നടത്തി, മജിസ്ട്രേറ്റ് ആണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. അധികം പ്രായമൊന്നുമില്ല, ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ ആ വാർത്ത നമ്മുടെ പേജിൽ വന്നപ്പോൾ അതിനകത്ത് ഒരു കമന്റ് ഇട്ട ഒരാളുണ്ടായിരുന്നു. പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നേരത്തെ ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ലോലമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ലോലമ്മ അതിനകത്ത് കമന്റ് ഇട്ടു. പിറ്റേ ദിവസം ഇന്നലെ ഇവിടെ എൻ്റെ ഓഫീസിലേക്ക് കയറി വന്നു. ലോലമ്മയെ പോലുള്ള പാവങ്ങളെ ഒരുപാട് പേരെ പറ്റിച്ചാണ് ഈ പെൺകുട്ടി പത്തനംതിട്ടയിൽ ജീവിച്ചിരുന്നത്. പത്തനംതിട്ടയിൽ ലോലമ്മ പോലീസിൽ കേസ് കൊടുത്തെങ്കിൽ പോലും ഈ കേസ് കൊടുത്ത ആള് പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് തന്നെ പോലീസ് എത്തിച്ചു എന്നുള്ളതാണ് സത്യം. ഇപ്പോഴാണ് ഈ തട്ടിപ്പിന്റെ ഈ രൂക്ഷത വെളി വരുന്നത്. അല്ലെങ്കിൽ ഈ സ്ത്രീ, ഈ പെൺകുട്ടി ഇപ്പോഴാണ് പോലീസ് പിടികൂടുന്നത്, കൊച്ചിയിലാണ് പിടികൂടുന്നത്. പത്തനംതിട്ട ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടും പരാതി കൊടുത്തിട്ടും പോലീസ് ഒരു ചെറിയ വിരൽ പോലും അനക്കിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെങ്കിൽ എന്തെങ്കിലും ഒരിക്കൽ ഒരിക്കൽ ഈ കുരുക്കിൽ വന്ന് വീഴും എന്നുള്ളത് ഒരു സത്യമാണ്. അങ്ങനെയാണ് കൊച്ചിയിൽ വെച്ച് മജിസ്ട്രേറ്റ് ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ ജിഷ കെ ജോയ് പോലീസിന്റെ വലയിലാവുന്നത്. പോലീസിന്റെ വലയിൽ ആയ ജിഷ കെ ജോയിയുടെ ദൃശ്യങ്ങൾ കൂടി കാണുക. പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്, പോലീസുകാരോട് വലിയ ലോഹ്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജിഷ കെ ജോയിക്ക് പോലീസിന്റെ അകത്തുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇനിയും സംഭവത്തിലേക്ക് വരാം. എൻ്റെ അടുത്ത് ഇപ്പോഴുള്ളത് ലോലമ്മയാണ്. കൂടാതെ തന്നെ ലോലമ്മയെ പരിചയപ്പെടുത്തിയ മറ്റൊരാൾ കൂടിയുണ്ട്.
സ്റ്റാൻഡിൽ ഓട്ടോ ഓടി ഓടിക്കാറല്ലേ? പേരെന്തുവായിരുന്നു?
സുചിത്ര.
സുചിത്രയ്ക്കും ഈ പെൺകുട്ടിയെ അറിയാമായിരുന്നു.
അറിയത്തില്ലായിരുന്നു. പലവട്ടം ഇങ്ങനെ ഓട്ടോ ഫോൺ വിളിച്ച് കൈ കാണിച്ച് നിർത്തി. അങ്ങനെ ഫോൺ നമ്പർ തന്നു. ഫോൺ നമ്പർ തന്നേച്ച് പലപ്പോഴും വിളിക്കാൻ തുടങ്ങി. വിളിക്കാൻ തുടങ്ങിയിട്ട് പറഞ്ഞു, ഇതുപോലെ ഗൾഫിൽ പോകാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഹസ്ബൻഡിനെ വിടാൻ എൻ്റെ അടുക്ക പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിനെ വിടാൻ സാമ്പത്തികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ ലോലമ്മയെ ആയിട്ട് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി വെച്ച് അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും പറച്ചിലുമായി ലാസ്റ്റ് പിന്നെ പൈസ പറ്റിച്ചു കൊണ്ട് പോവുമായിരുന്നു. പൈസ
നമ്മളാണ് നമ്മളാണ് ലോലമ്മ പരിചയപ്പെടുത്തി കൊടുത്തത്.
ഞാനാ പരിചയപ്പെടുത്തി.
ഓട്ടോറിക്ഷ പോലെ പരിചയമാണ്, അത്രേ ഉള്ളൂ.
അതെ, ആ, അല്ല വക്കീലാണെന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ കോടതിയിൽ നിന്ന് പഠിക്കണമെന്നാണ് ഞാൻ കൊണ്ടുപോവുകയും തിരിച്ച് കൊണ്ടു വിടുകയും ചെയ്യുന്നത് സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന്.
നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ. ആ ഹാ അപ്പൊ നമ്മൾ വിശ്വസിച്ചു ആണെന്ന് കരുതി.
വിശ്വാസം വക്കീലിനാണെന്നുള്ള വിശ്വാസം പറ്റി. പക്ഷേ എനിക്ക് അന്ന് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ പറ്റിപ്പോയേനെ.
മറ്റാരും തട്ടിച്ചിട്ട് അറിയോ?
മറ്റാരും തട്ടിച്ചേർത്തില്ല. ഇപ്പം ഈ വാർത്ത കണ്ടപ്പോൾ ആ ആളെ മനസ്സി ആ ആ
ആണ് മനസ്സിലായത് ഒത്തിരി തട്ടിപ്പുണ്ടെന്ന്. അപ്പൊ നമ്മുടെ അറിവിൽ ലോലമ്മ ചേച്ചിക്ക് മാത്രം സംഭവിച്ചിട്ടുള്ളോ?
അല്ല, മുക്കുകൊണ്ട ആദ്യം ഇതുപോലെ മുക്കുകൊണ്ടം പണയം വെച്ച കേസിലുണ്ടെന്നൊക്കെ ഞങ്ങൾ അന്ന് ഒത്തിരി അന്വേഷിച്ചൊക്കെ പോയായിരുന്നു പുള്ളിക്കാരിയെ പറ്റി.
ആ ആ
അന്വേഷിച്ച് പോയപ്പോൾ ഇതുപോലെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെ ചെന്ന് ഇങ്ങനെ തിരക്കിയപ്പോൾ മുക്കുകൊണ്ടം പണയം വെച്ചെന്നും പലരുടെ പൈസ തട്ടിപ്പിച്ച് ഇപ്പം അവരവിടെ അല്ലെന്നൊക്കെ പുള്ളിക്കാരൻ്റെ അമ്മയും അച്ഛനും കൂടെ പറയുകയൊക്കെ ചെയ്തു.
ഈ വിവാഹം കഴിച്ചാണല്ലേ?
അവരോട് വിവാഹം കഴിച്ച
എവിടെ പൂങ്കാവിലെ മറ്റോ പറഞ്ഞു,
ആ പൂങ്കാവിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ.
അടുത്താണ്. അപ്പൊ അവർക്ക് വേറെ ബന്ധമില്ല.
എല്ലാവർക്കും ഒരു ബന്ധമില്ല. ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് ചെന്നപ്പോൾ അവർക്ക് യാതൊരു ബന്ധമില്ലെന്ന് അവർ ഞങ്ങളോടൊക്കെ പറഞ്ഞു.
ഓക്കെ. അല്ല, മറ്റ് ലോലമ്മ ചേച്ചി അല്ല മറ്റാരും പറ്റിച്ചിട്ട് അറിയാമോ?
ഈ ലോലമ്മ ചേച്ചി പറ്റിച്ച കാരണത്താലാണ് ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി.
ഓ,
അപ്പോഴാണ് ഇത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ന്യൂസ് കണ്ടപ്പോഴാണ് ബാക്കിയുള്ളത്.
ബാക്കിയുള്ളത് അറിയാം. ചേച്ചി എന്നാ സംഭവിച്ചത്?
സംഭവിച്ചത് ഞങ്ങൾ രണ്ടുപേരും ഷീ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുക പത്തനംതിട്ട സ്റ്റാൻഡിൽ
ആ, she auto ഓടിക്കാൻ രണ്ടുപേരും പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ. അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സുമിത്ര എന്നോട് ഇന്നതുപോലെ പറഞ്ഞു.
ആ
പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയും പൈസ ഉണ്ടായിക്കോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞ് പിന്നെ എന്താ മോഹൻലാലിൻ്റെ സിനിമ നടൻ മോഹൻലാലിൻ്റെ ഒരു ഹോട്ടൽ ദുബായിലുണ്ട്, ഇൻ്റർനാഷണൽ ഹോട്ടലാണ്.
ഓ
അവിടെ ഹോട്ടലിൽ പിന്നെ രണ്ട് വേക്കൻസി ഉണ്ട്. അപ്പം മരുമോന് ഓട്ടോ പിന്നെ വണ്ടി ഓടിക്കുന്നതാണ്. അപ്പം മരുമോന് ഡ്രൈവറായിട്ട് മോന് മോൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതാണ്. മോന് ഹോട്ടൽ മാനേജ്മെൻറ്റിലും രണ്ട് പേർക്കും വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ചക്കകം വിടാം, വിസ കയ്യിലുണ്ട്, ഉടനെ പൈസ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ സുമിത്രയുടെ ഇടപാട്, സുമിത്ര എന്നോട് പറഞ്ഞു, അമ്മേ ഒന്നുമില്ല, പാവം പിന്നെ ഒരു മോളാണ്, പിന്നെ എന്നെ ഇങ്ങനെ ഓട്ടം ഓടിച്ചുകൊണ്ട് പോകും, ഇവിടെ ഒരു ആങ്ങള എങ്ങാണ്ട്, ഇവിടെ ഒരു ആങ്ങള ഒരു ഡോക്ടറുണ്ട്, എലവന്തട്ടയുണ്ട്, അപ്പോൾ എനിക്ക് നല്ല പരിചയമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്നും ചോദിച്ചില്ല. അങ്ങനെ പൈസ കൊടുത്തു. ഇവളും ഞാനും കൂടെ ഞങ്ങളും കൂടെ പൈസ കൊടുത്തു. മരുമോനെ എല്ലാം കൊണ്ട് പണയം വെച്ചു. ഞങ്ങൾ മോൾക്ക് കൊടുത്ത സ്വർണ്ണമെല്ലാം കൊണ്ട് പണയം വെച്ചു. ഞങ്ങൾക്കും ഉള്ളത് വെച്ചു. ഞങ്ങൾ കുറച്ച് ലോണെടുത്ത് അങ്ങനെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തു. കൊടുത്തിട്ട് രണ്ട് മൂന്നാല് പ്രാവശ്യമായിട്ടാണ് കൊടുത്തത്. ഈ വാങ്ങിക്കുമ്പോഴൊക്കെ ഈ കള്ളന്മാരല്ലേ ചതി കൊണ്ടേ അറിയത്തുള്ളൂ. അവധി ദിവസങ്ങളിലൊക്കെയാണ് വല്ല ഹോട്ടലിലോ മുനിസിപ്പാലിറ്റിയിലോ കോടതി വരാന്തയിലോ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഈ പൈസ കൊടുത്തത്. അവിടെ വെച്ചൊക്കെയാണ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തേഴായിരം രൂപ ഫെഡറൽ ബാങ്കിൽ ഇവിടെ അക്കൗണ്ട് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ അക്കൗണ്ട് നമ്പർ നമുക്കറിയാമല്ലോ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടില്ല ഈ അക്കൗണ്ട് നമ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയത്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാ അവിടെ കൈപ്പറ്റി ഒരു ദിവസം ഞാൻ പറഞ്ഞപ്പോൾ ഇവർ അവിടെ കൈയൊപ്പിൽ അവിടെ കയ്യൊപ്പിലാണ്ടൊരു എഴുതി ഒപ്പിട്ട് തന്നിരിക്കുക.
ഇത് കൈപ്പറ്റിയാണ് പൈസ അല്ലേ?
ആ ഒരു ഒരു ലക്ഷത്തി അമ്പതിനായിരം വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ജിഷേ ഞങ്ങൾക്കൊരു തെളിവുമില്ല.
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ജിഷ കെ ജോയ് എന്ന ഞാൻ തെക്കും തെക്ക് വശത്ത് പുത്തൻവീട്ടിൽ നമ്മുടെ ഇവിടെ ആ വീട്ടിൽ ലോലമ്മ ടി എസ്, ഈ ലോലമ്മ ടി എസ് എന്ന ആളിന്റെ കൈവശത്തു നിന്നും മകന്റെയും മരുമകന്റെയും ജോലി സംബന്ധമായ ആവശ്യത്തിന് വേണ്ടി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കൈപ്പറ്റിയിരിക്കുന്നു.
തെക്ക് വശത്ത് ഞങ്ങളുടെ വീടാ.
ഇത് എന്റെ പൂർണ്ണ ഉത്തരവാദിത്തോടുകൂടിയാണ്. മാത്രമല്ല ഏതെങ്കിലും കാരണത്താൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ അതിന് സംഭവിക്കുകയാണെങ്കിൽ അത് തിരികെ കൊടുക്കുവാൻ ബാധ്യസ്ഥയാണെന്ന് ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഭയങ്കര എഴുത്തൊക്കെ എഴുതിയേക്കുന്നത് ആണല്ലോ, വക്കീലന്മാരൊക്കെ എഴുതിയമാരാണ് എഴുതിയേക്കുന്നത്. ജിഷ കെ ജോയ് കളമണ്ണിൽ, അങ്ങനെ കളമണ്ണിൽ ആ കിഴക്കേതില് മുണ്ടുകോട്ടയ്ക്കൽ പത്തനംതിട്ട, ആ കുളമാവ് നിൽക്കുന്നതല്ലേ, കുളമാവ് നിൽക്കുന്നതിൽ ഉം എന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്.
വക്കീലല്ലയോ? അതാ കുളമാവ് നിൽക്കുന്നത്.
ഇത്ര കത്തൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ വിശ്വസിച്ചു പോയി അല്ലേ?
പക്ഷേ സ്റ്റാമ്പ് സ്റ്റാമ്പ് ഒന്നും ഒട്ടിച്ചില്ല, പിന്നെ പത്രം വാങ്ങിച്ചില്ല, എല്ലാം അവധി ദിവസമാണ്. ഇപ്പോൾ ഒരു വീടിന് വേണ്ടി വാങ്ങിച്ചത് അത് പ്രയോജനമില്ല.
ആ അല്ല ആയിക്കോട്ടെ, ഒരു വെള്ള പേപ്പർ എഴുതി തരുന്നല്ലോ.
ആ പിന്നെ അവിടെ അക്കൗണ്ട് നമ്പർ വേണ്ടേ? അക്കൗണ്ട് നമ്പർ പിന്നെ ഫെഡറൽ ബാങ്കിൽ പൈസ അടച്ചതിൻ്റെ അക്കൗണ്ട് നമ്പർ ഇതുണ്ട്.
ആ ഹാ
എന്നിട്ട് ഇവിടെ എഴുതിയതുമുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് പൈസ ഞാൻ കിട്ടാതെ വന്നപ്പോൾ ഇവിടെ വീട് തിരക്കി, ഇവിടെ ഇവിടെ ഉള്ളതാണ്.
ഉം.
ഞാനും ഇവളും കൂടെ തിരക്കി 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 ഇങ്ങനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പം ഇങ്ങനെ ബാങ്കിലെ അട്ടിമറി നടത്തി പിന്നെ മുക്കുപണ്ടം വെച്ച് അകത്ത് കിടന്നതാണ്.
എവിടെ ബാങ്കിലെ?
ഈ ഫെഡറൽ ബാങ്കിലെ മുക്കുപണ്ടം വെച്ച് ബാങ്കിൽ പണയം വെച്ചിട്ട് പിന്നെ അവരെ കബളിപ്പിച്ച് ബാങ്ക് ഇവള് ജയിലിൽ കിടന്നവളാണ്, സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ട്.
ആ മുക്കോണ്ട വെച്ചാണോ? ഓ ഓഹോ.
അതും കഴിഞ്ഞിട്ട് ഇവള് വന്നിട്ട് ബാങ്കുകാർ ഇപ്പം ജപ്തി ചെയ്ത് അവിടെ സ്വന്തം വീടങ്ങ് ജപ്തി ചെയ്തെടുത്തേക്കുക ബാങ്കുകാർ.
ഉം.
ഇപ്പം ഇവർ ഇവിടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് വന്ന് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവരുടെ വീട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്കറിയത്തില്ല എന്ന്. ഇവരുടെ ഇവരുടെ അമ്മ ഭയങ്കര ഒരു സാമർഥ്യക്കാരിയാണ്, സാധാരണ ഒരു സ്ത്രീയല്ല ഇവർ, ഈ ജിഷയുടെ അമ്മ.
ഉം. ആര്? ഓ
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വന്നു. വന്നുകൊണ്ട് എല്ലായിടത്തും പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ പോലീസുകാരൊക്കെ നമുക്ക് അനുകൂലമായിട്ട് നിന്നു. ആദ്യം പിന്നെ ഇവിടെ വനിതാ സെല്ലിൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ സർക്കിളിന് കൊടുത്തു, എസ് പിക്ക് കൊടുത്തു, എല്ലായിടത്തും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് സർക്കിൾ ഇവിടെ ഒരു ദിവസം പിടിച്ച് പിന്നെ സ്റ്റേഷനിൽ വയ്യോളം വെച്ചിരുന്നു. വെച്ചിരുന്ന് കഴിഞ്ഞപ്പം വനിതാ എസ് ഐ പറഞ്ഞു, വനിതാ എസ് ഐ ലീലാമ്മയെന്ന് പറഞ്ഞ ആ സാറാ, ആ സാറ് പറഞ്ഞു നിങ്ങളുടെ പൈസ കുറേശ്ശെങ്കിലും തരാം ലോലമ്മേ, ഇവളോട് ഗഡുക്കളായിട്ട് മതിയെന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഗഡുക്കളായിട്ട് മതിയെന്ന്. അങ്ങനെ പൈസ തരാമെന്ന് നമ്മൾ വലിയ ആഹ്ലാദത്തിലിരുന്നപ്പോൾ ഇവർ ലാസ്റ്റ് വന്നപ്പോൾ പിറ്റേ ദിവസം ചെന്നപ്പോഴുണ്ടല്ലോ ഈ പോലീസുകാർ നേരെ തിരിച്ച് നമ്മുടെ നേരെ, നിങ്ങൾക്ക് ഈ ഓട്ടോ ഓടിക്കുന്നത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ രണ്ട് ലക്ഷം രൂപ എന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ.
ആഹാ.
അങ്ങനെ ഞങ്ങൾ ആ ഡീറ്റെയിൽസ് മൊത്തം ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. ബാങ്കിൽ നിന്ന് ആ ഡീറ്റെയിൽസ് മൊത്തം പണയം വെച്ചതിൻ്റെ മൊത്തം മരുമം വെച്ചതിൻ്റെ എല്ലാം ആ ഡീറ്റെയിൽസ് എല്ലാം എടുപ്പിച്ച് അതല്ലേ ഈ പോലീസുകാർ എല്ലാവരെയും കൂടെ ചോദിച്ചത്.
ആരാ ഇങ്ങനെ ചോദിച്ചതാരാ? ഏതാ ലീലാമ്മയാണോ?
ആ ലീലാമ്മയുണ്ട് ചോദിച്ചത്.
ലീലാമ്മ ചോദിച്ചു.
എല്ലാവരും പറഞ്ഞു ഈ പൈസ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞ ലീലാമ്മ സാറാ.
ആ
അത് കഴിഞ്ഞിട്ട് നിങ്ങളിൽ എവിടുന്നാ ഈ പൈസ, അതുകൊണ്ട് നിങ്ങൾ ഈ പൈസ ഡീറ്റെയിൽസ് കൊണ്ട്. അങ്ങനെ ഞാൻ ബാങ്കിലെല്ലാം ചെന്ന് ഞങ്ങൾ പണയം വെച്ചാലും മരുമോനും ഞങ്ങളും പൈസ ഉണ്ടാക്കിയതെല്ലാം കൂടെ ഞങ്ങൾ ഡീറ്റെയിൽസ് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഫോണിൻ്റെ എല്ലാം എടുക്കാൻ പറഞ്ഞു. ഇവർ ഞങ്ങൾ തമ്മിൽ കോൾ വിളിച്ചു. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മൂ മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പതിനഞ്ച് വരെ എന്നെ തൊണ്ണൂറ്റിനാല് പ്രാവശ്യം വിളിച്ചു.
ഓ, ഐഡിയ ഡീറ്റെയിൽസ് എടുത്തു.
എന്നെ ഒരു ഓട്ടം വിളിച്ച ഒരു വ്യക്തിയല്ല, എന്നെ ഒരു ഓട്ടം വിളിച്ച ഒരു വ്യക്തിയല്ല. ഞാൻ ഇത്രയും തെളിവ് കൊണ്ട് കാണിച്ചു. അത് എന്നിട്ട് ഇത്രയും തെളിവ് കാണി കാണിച്ചിട്ടും പോലീസുകാർ നമ്മുടെ സൈഡിൽ നിന്നിട്ട് പോലീസുകാർ തിരിഞ്ഞു. തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു ലക്ഷ്യവും ഇല്ലായിരുന്നപ്പോൾ ഞാൻ എന്തെടുത്തു, ഇവരുടെ വീട്ടിൽ തന്നെ പോയി. രാവിലെ ഓട്ടോ എടുത്തുകൊണ്ട് പോയി ഒരു ടാർപ്പായും വാങ്ങിച്ചുകൊണ്ട് പോയി. ആ ഗേറ്റിൻ്റെ ഡോറേന്ന് ഈ ഗേറ്റിൻ്റെ ഡോറയിലോട്ട് ടാർപ്പായും വെച്ച് വാതൊക്കെ കൊണ്ട് വണ്ടിയിട്ട് ആരും അതിലൂടെ കടക്കാനൊക്കത്തില്ല. ഈ ജിഷയുടെ അച്ഛൻ മാത്രം വന്ന് എന്നോട് ചോദിക്കും, ചേച്ചി ഞാനൊന്ന് അകത്ത് കടന്നോട്ടെ എന്ന്. ഞാൻ പറയും കയറിക്കോ അച്ഛാ. അയാളൊരു മര്യാദയുള്ളൊരു മനുഷ്യനാണ്.
നിനക്കെന്താ പരിപാടി?
അയാൾ പത്ര ഏജൻ്റാ, പത്രം കൊടുക്കുക ദിവസം വീടുകളിൽ.
ഓ ഓ
എന്നിട്ട് ഞാൻ ആദ്യം ടാർപ്പ കെട്ടിയപ്പോൾ ജിഷയുടെ അമ്മ വന്ന് എന്നോട്, നിങ്ങൾ എന്തിനു വന്നാൽ, നിങ്ങൾ എവിടുന്ന് വന്നാൽ? നേരത്തെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി അവരോട് സംഭവം പറഞ്ഞതാണ്. ഞങ്ങൾ പറഞ്ഞ അറിയത്തില്ലേ നിങ്ങൾക്ക്, പെൺമക്കളുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വളർത്തണം എന്നെല്ലാം അവരുമായിട്ട് ഒത്തിരി പറഞ്ഞു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു കയറടി അകത്തെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലെ ആരും വന്ന് നമ്മുടെ ഒരാൾ വന്ന് സത്യാഗ്രഹം ഇരിക്കുകയോ എൻ്റെ വീട്ടിൽ വന്ന് കാല് കുത്തി വേഷത്തിന് വരത്തില്ല, ഞാൻ ആരെയും അപഹരിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. നിന്നെ ഇവിടെ ടാർപ്പ കെട്ടുന്ന എന്ത് വന്നു? ഞാനൊരു അന്യ വീട്ടിൽ ചെന്ന് പതിനഞ്ച് ദിവസം രാവിലെ തൊട്ട് ആറു മണി വരെ ഞാൻ ചെന്ന് ടാർപ്പായും കെട്ടി അവരുടെ വഴി അടച്ച് ഒന്നാം ദിവസം പിന്നെ വിസ തട്ടിപ്പ്, രണ്ടാം ദിവസം വിസ തട്ടിപ്പ്, അങ്ങനെ പതിനഞ്ച് ദിവസം അവിടെ ഇരുന്നു. ആ നാട്ടുകാരും വീട്ടുകാരും ചാനലുകാരും പത്രക്കാരും മൊത്തവും വന്നത് കണ്ടു. അപ്പോഴാ ആ ഒരു തെളിവ് പോരെയോ ഇവർ പൈസ വാങ്ങിച്ചെന്ന്. എൻ്റെ വീട്ടിൽ ഒരു ദിവസം വന്നിരിക്കത്തില്ലാരും. അന്നേ ഞാൻ ഇറക്കി വിടും. പക്ഷെ ഇവരെന്തുകൊണ്ട് എന്നെ ഇറക്കി വിട്ടില്ല? അല്ലെ? എന്നിട്ട് പോലീസുകാരെല്ലാം വന്നു. പോലീസുകാർ ഇവർ വിളിച്ച് ജിഷ പറഞ്ഞത് കാരണം പോലീസുകാർ പറഞ്ഞ് അവിടെ ഇരുന്നോട്ടെന്ന്. പോലീസുകാർ വന്ന് എന്നെ കാണുന്നുണ്ട്, കണ്ടിട്ട് പോകുന്നുണ്ട്. ഞാൻ ആർക്കും ശല്യമില്ല, അവിടെ ചെന്നിരിക്കുന്നു പോരുന്നു. നാട്ടുകാരെല്ലാം വന്ന് കണ്ടു. ഇങ്ങനെയല്ലേ വരുന്നിട്ട് എൻ്റെ പൈസ കിട്ടിയില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ജിഷ പിന്നൊരു കാര്യം ചെയ്തു. ഞങ്ങളെ പിന്നെ ഈ പൈസ മൊത്തം മാറ്റി മെഡിക്കലിന് പതിനായിരം രൂപ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നെടുമ്പാശ്ശേരി പിന്നെ എയർപോർട്ടിനകത്തിൽ ഞങ്ങളെ പിള്ളേർക്ക് പിന്നെ പാൻറ്, കോട്ട്, ഷൂവ്, ബെൽറ്റ് എല്ലാം നല്ല ടിപ്പ് ടോപ്പിൽ ഇൻ്റർവ്യൂ നടത്താനുള്ള വ്യാജേന ഞങ്ങളെ കൊണ്ടുപോയി. ഞങ്ങൾ അവിടെ കൊണ്ടുചെന്ന് ഞാൻ പിന്നെ നടത്തി അവിടെ ചെന്ന് ഇൻ്റർവ്യൂ നടത്തി. ഇവള് പറയാ ഞാൻ കയറാവുന്ന ഓഫീസിൽ. ഇവിടെ ഒരു റൂമിനകത്തോട്ട് കയറിപ്പോയി ഞാൻ കയറാമെന്ന്. ഞാൻ ചേച്ചി ഇന്റർവ്യൂവിന് നീ അന്ന് കയറുന്നേ, ഞങ്ങളല്ലേ ഇന്റർവ്യൂവിന് പിള്ളേരല്ലേ കയറണ്ടേ എന്ന് ചോദിച്ചു. അപ്പോഴേ തട്ടിപ്പന്നറി അവിടെ വെച്ച് ഞാൻ വഴക്കും മല്ലുമൊക്കെ ഇട്ട് ഞങ്ങൾ പോന്നു. ആ എയർപോർട്ടിലൊക്കെ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയി. വർഷം എത്രയായില്ലയോ ഞങ്ങൾ പിന്നെ ആ ഫോണ് ഫോണിനകത്ത് ഞങ്ങളെല്ലാം എടുത്തായിരുന്നു. ഇവിടെ ഞങ്ങളെല്ലാം വെച്ച് ഞങ്ങൾ ഫോട്ടോ എടുത്തെല്ലാം എടുത്തായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു കഴിഞ്ഞ് പോന്നു. അങ്ങനെ വരെ ചെന്നിട്ട് ഇത് ഭയങ്കര തട്ടിപ്പായി. ഞങ്ങൾ പിന്നെന്തോ ചെയ്യാൻ ഒരു ഗത്യന്തരം ഇവരെ പൈസ പോയി.
പോലീസ് പിന്നെ പരാതി കൊടുത്തായിരുന്നോ?
പിന്നെ പോലീസിൽ കൊടുത്ത് എല്ലായിടവും കൊടുത്ത് പരാതി കേസ് പോലെ എടുത്തില്ല.
എന്നിട്ട് അവർ കേസെടുത്തോ? പോലീസ് തട്ടിപ്പ് കേസെടുത്തില്ല.
എന്നിട്ട് ഇവർ പറയുക ഇത് നിങ്ങൾ ഇത് തെളിവില്ലെന്ന്.
ആ
ഈ തെളിവില്ലെന്ന് പറഞ്ഞാൽ ഇത്രയും തെളിവ് പോരെ?
ഇത്രയും കേസെടുത്തില്ല.
കേസെടുത്തില്ല, കൊടുത്തില്ല. വനിതാ സെല്ലിലാണ് പോയി കൊടുത്തത്.
വനിതാ കൊടുത്തു, എസ് എസ് പിക്ക് കൊടുത്തു, എസ് പിക്ക് കൊടുത്ത് സി ഐക്ക് വിട്ടു. സി ഐ പിടിച്ചു ഇവളെ ഒരു ദിവസം വെച്ചു പകരം വെച്ചിട്ട് പിന്നെ വിട്ടു. പിന്നെ ഇവക്ക് എങ്ങനോ
പിന്നെ സി പിടിച്ച് ഒരു ദിവസം വെച്ചത് എന്തിനാ
എന്തിനാ വെച്ചത്? അതാ ഞാൻ ചോദിക്കുന്നത്. പോലീസ് ആ എസ് ഐ ഉണ്ടല്ലോ, എനിക്ക് പേരറിയത്തില്ല, അതെന്താ അറിയാമോ? ആ എസ് ഐ നല്ല മര്യാദയുള്ളൊരു സാറാ. ആ സാറാണെങ്കിൽ ചോദിച്ചു, എടി ഇത്രയും പ്രായമുള്ള ഇവരെ ഇവരെ നീ വഞ്ചിച്ചോടി, നീ അവർ ഉപജീവനത്തിന് നടക്കുക, നീ എന്തോ ചെയ്തെന്ന് പറഞ്ഞ് അവളെ ശരിക്ക് തെറിയെല്ലാം വിളിച്ചു. പക്ഷേ എന്താ വിളിച്ചെന്ന് പറഞ്ഞാൽ നമുക്കത് ഫലം ഉണ്ടായില്ല. ഇത് കേസെടുത്ത് ഇവക്കൊരു നിയമ നടപടി നടത്തിയെങ്കിലല്ലേ ഉള്ളൂ നമുക്കൊരു പ്രയോജനം.
ചേച്ചി? ഇപ്പൊ പരാതി കൊടുത്തോ? വീണ്ടും വീണ്ടും പരാതി കൊടുത്തുകൂടെ?
ഇല്ല, ഞാനിപ്പോൾ ഒന്നും കൊടുത്തില്ല. ഇപ്പം ഈ വാർത്ത കേട്ടു.
ഇപ്പൊ ഇവിടെ തട്ടിപ്പിനകത്തായല്ലോ, ഇവിടെ തട്ടിപ്പുകാരിയാണെന്ന് ബോധ്യപ്പെടല്ലോ, പോലീസിനും വ്യക്തമായല്ലോ.
ഇപ്പൊ ഇപ്പൊ തട്ടിപ്പ് കൊടുത്തെന്ന് പരാതി കൊടുത്താൽ ഇവർ പിന്നെയും പറയുമായിരിക്കും നമ്മൾ തെളിവും കൊണ്ട്. ഇതിക്ക് കൂടുതലുള്ള തെളിവുകൾ വേണോ?
എസ് പി ഒക്കെ കാണുക, എസ് പി കണ്ട് പരാതി കൊടുക്കുക, ഡി ജി പിക്ക് പരാതി കൊടുക്കുക.
ആ ഒരിക്കലും എഴുന്നേറ്റിരിക്കുമെന്ന് പറഞ്ഞാൽ
ഇപ്പോൾ ഈ വാർത്ത കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടെ തന്നെയാണ് മനസ്സിലായത്.
ഈ വാർത്ത കണ്ടപ്പോൾ പറഞ്ഞ് എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന ഒരു കൊച്ചെന്നെ വിളിച്ചു.
ഓ
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇന്ന പോലെ അമ്മയെ തട്ടിച്ച കൊച്ചാന്ന് തോന്നി അമ്മേന്ന് എന്ന് പറഞ്ഞ് അവളെനിക്ക് ഈ ഫേസ്ബുക്കിൽ ഇട്ട് തന്നു.
ഉം
അപ്പം ഇന്നലെ ഇട്ട് തന്നപ്പോൾ ഇവള് തന്നെയാണ് ഈ വീട്ടിൽ, പക്ഷേ ആ ഇവളാണെന്ന് ഈ ഈ വാർത്ത കണ്ടിട്ട് ഈ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് പറഞ്ഞത്.
ഞങ്ങളുടെ വാർത്ത ഇട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് ഇവളാന്ന്. ആ
ഞാനന്ന് ഈ പോലീസുകാർ ഈ കാണിച്ച വൃത്തികേടിന് നമ്മളിപ്പോൾ അവരെന്തോ ചെയ്യും നമുക്കറിയത്തില്ല. ഇവർ നീതി പാലിക്കേണ്ട, ഇവരെ നീതി പാലിക്കാതെ കണ്ട് എന്നെ ഇത്രയും വിട്ട പോട്ടെ, ഇവർക്ക് വയ്യായെങ്കിൽ ഞാൻ ഈ കേസ് കൊടുത്തപ്പം ഇവർക്ക് പറയാം ഈ കേസ് തെളിവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമമില്ല. ഇത്രയും ഡീറ്റെയിൽസുകൾ ഞാൻ കൊണ്ടുവന്നേ പണയം വെച്ച പൈസ എവിടെ നിന്നുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഈ ഫോണിൻ്റെ എല്ലാം കോളുകൾ എൻ്റെ മോനെ വിളിച്ചതിന് എൻ്റെ ഈ സുചിത്രയുടെ അന്നേരം എടുക്കാൻ ചെന്നപ്പോൾ ആ ഐഡിയക്കാരെങ്ങാണ്ട് കൊടുക്കുമോ എന്താ പ്രതിസന്ധി ഉണ്ടായി. ഞങ്ങൾ വണ്ടി പോലും ഓടിക്കാതെ ഇത്രയെല്ലാം എല്ലാ ഡീറ്റെയിൽസും കൊണ്ട് കൊടുത്ത് നിരത്തിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ നമുക്ക് ഒരു തീരുമാനം എടുക്കാത്തതിന് പേര് ഞാൻ ഓർത്ത് ഈ പോലീസിനെ ഓർത്ത് ഇവർ ഞാൻ ആ അവിടെ അക്കൗണ്ട് നമ്പർ എൻ്റെ കയ്യിലുണ്ടോ? ഞാൻ പൈസ അടയ്ക്കാം. ഞാൻ പൈസ കയ്യിൽ മുക്കാലും പൈസ പൈസ കയ്യിലാണ് കൊടുത്തത്. ഇവിടെ അക്കൗണ്ട് നമ്പർ എൻ്റെ കയ്യിൽ എങ്ങനെ വന്നു? അല്ലെ ഇവിടെ ഫോട്ടോ എങ്ങനെ വന്നു? ഇവിടെ എന്നെ ഒരു ഓട്ടം വിളിക്കാതെ ഇത്രയും കോളുകൾ എന്നെ തൊണ്ണൂറ്റിനാല് തവണ വിളിച്ചു, എൻ്റെ മോനെ നാല് തവണ വിളിച്ചു. ഈ കോൾ എന്തിന് ഞങ്ങളെ വിളിച്ചു? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ തെളിവില്ല. പോട്ടെ, അതും പോട്ടെ, ഒരു തെളിവും വേണ്ട. പതിനഞ്ച് ദിവസം ഞാൻ ഇവരുടെ വീട്ടിൽ ചെന്ന് സത്യാഗ്രഹം ഇരുന്ന് ഞാൻ വിസ തട്ടി വിസ തട്ടിപ്പെന്ന് പറഞ്ഞ അവരുടെ ഗേറ്റിലെ ബോർഡും വെച്ചിരുന്നപ്പം അതൊരു തെളിവല്ലയോ? പോരെ സാറേ, ആ ഒറ്റ തെളിവ് പോരെയോ? അപ്പം ഇവർ പൈസ വാങ്ങിച്ചതാ, ഇവള് പൈസ വാങ്ങിച്ചാന്ന്. ഇതിൽ കൂടുതൽ എന്താ തെളിവാ?
ഇത് കേസെടുത്തിരുന്നെങ്കിൽ, ഇത് കേസെടുത്ത് ഈ പെൺകുട്ടിയെ ഈ പറയുന്ന പൊതുജന മധ്യത്തിൽ അന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഈ മജിസ്ട്രേറ്റ് കളിച്ച് ഇവരെ ഈ വീണ്ടും തട്ടിപ്പിലേക്ക് തന്നെ പോകില്ലായിരുന്നു. അപ്പൊ പോലീസ് തന്നെയാണ് തട്ടിപ്പിനുള്ള വഴി ഒരുക്കി കൊടുത്തത് ഈ പെൺകുട്ടിക്ക്. കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇത് കണ്ടപ്പോ തന്നെ അവർക്ക് വേണ്ടത് എല്ലാ ഒത്താശം ചെയ്ത് കൊടുത്തു കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല? അന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണോ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഇനിയെങ്കിലും പത്തനംതിട്ട പോലീസിന്റെ ഉദ്യോഗസ്ഥർ തയ്യാറാകുമോ എന്നുള്ളതാണ് മറ്റൊന്നറിയേണ്ടത്. എന്തായാലും ശരി, ചേച്ചി പോയി പരാതി എസ് പി കൊടുക്കുക, ഈ കാരണം കാണിച്ചുകൊണ്ട് തന്നെ. കാരണം നിങ്ങളുടെ ഭാഗത്ത് ഇത്തരം തെളിവുകളുണ്ട്. ആ കേസ് അന്ന് എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും ഒരു തട്ടിപ്പിലേക്ക് പങ്കുവെച്ച് പോയില്ലായിരുന്നു, മറ്റു മറ്റുള്ളവരും ഈ തട്ടിപ്പ് വീഴില്ലായിരുന്നു.